Olympics boxing റിംഗിൽ വനിതകളുടെ 66 കിലോ വിഭാഗം മത്സരം നടക്കുന്നു. ഇറ്റലിയുടെ ആഞ്ചല കരീനയെ തോൽപ്പിക്കാൻ അൾജീരിയയുടെ ഇമാനെ ഖെലിഫിന് വേണ്ടി വന്നത് വെറും 46 സെക്കൻഡ് മാത്രം. മൂക്കിന് കിട്ടിയ ഇടിയിൽ പരിസരം മറന്ന ആഞ്ചല ഖെലിഫിന് കൈ കൊടുക്കാൻ പോലും തയ്യാറാകാതെ കരഞ്ഞുകൊണ്ടാണ് മത്സരം അവസാനിപ്പിച്ചത്. ഉടൻ തന്നെ ഖെലിഫിന് നേരെ സോഷ്യൽ മീഡിയയിൽ വിമർശനങ്ങൾ ഉയർന്നു. ബയോളജിക്കലി പുരുഷനായ ഖെലിഫ് സ്ത്രീകളുടെ കൂടെ മത്സരിക്കുന്നത് അനീതിയാണെന്നായിരുന്നു പലരും പറഞ്ഞത്. ഖെലിഫ് വനിതകളുടെ കൂട്ടത്തിൽ മത്സരിക്കുന്നത് ചതിയാണെന്നും വിമർശനങ്ങൾ ഉയർന്നു. ബ്രിട്ടീഷ് സാഹിത്യകാരി JK റൗളിങ്ങും ടെക് ഭീമൻ ഇലോൺ മസ്കും മുൻ UK പ്രധാനമന്ത്രിയായ ലിസ് ട്രസും അടക്കമുള്ള പ്രമുഖർ വരെ കെലിഫിനെതിരെ രംഗത്തെത്തി. ഇതെന്ത് ഭ്രാന്താണെന്നും പുരുഷൻ സ്ത്രീയാകാൻ പറ്റില്ലെന്നുമാണ് ലിസ് ട്രസ് ട്വീറ്റ് ചെയ്തത്. സത്യത്തിൽ ഖെലിഫ് പുരുഷനാണോ? ശരീരത്തിൽ പുരുഷ ഹോർമോണുകളുടെ സാന്നിധ്യം കൂടുതലാണെന്ന് കാണിച്ച് ഇന്ത്യയിൽ നടന്ന 2023 ലോക ചാമ്പ്യൻഷിപ്പിലടക്കം കെലിഫിന് വാതിലടച്ചിരുന്നു. പക്ഷേ ഒളിമ്പിക്സിൽ ഖെലിഫ് മത്സരിക്കുകയും ചെയ്യുന്നു. അതെന്താണ് അങ്ങനെ? ബോക്സിംഗിലെ ലോക ചാമ്പ്യൻഷിപ്പുകൾ ഒരുക്കുന്നത് ഇന്റർനാഷണൽ ബോക്സിംഗ് അസോസിയേഷനും ഒളിമ്പിക്സ് ബോക്സിംഗ് ഒരുക്കുന്നത് IOCയുമാണ്. ലോക ചാമ്പ്യൻഷിപ്പിൽ താരങ്ങളിൽ ഹോർമോൺ സാന്നിധ്യം പരിശോധിക്കുമ്പോൾ ഒളിമ്പിക്സിൽ അത്തരമൊരു രീതിയില്ല. ലോക ചാമ്പ്യൻഷിപ്പ് നടത്തിപ്പുകാർ ഹോർമോൺ ടെസ്റ്റിനെക്കുറിച്ചും ടെസ്റ്റ് നടത്തിയവരെക്കുറിച്ചും വിശദവിവരങ്ങൾ പുറത്തുവിട്ടില്ലെന്നും ഒളിമ്പിക്സിൽ അത്തരമൊരു രീതി സാധ്യമല്ലെന്നുമാണ് ഒളിമ്പിക്സ് അസോസിയേഷന്റെ നിലപാട്. മാത്രമല്ല, സാമ്പത്തിക കെടുകാര്യസ്ഥതയും അധികാര ദുർവിനിയോഗവും കാരണം അന്താരാഷ്ട്ര ബോക്സിംഗ് അസോസിയേഷന്റെ അനുമതി 2019 IOC റദ്ദാക്കുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ ഹോർമോൺ പ്രശ്നം കാരണം ലോക ചാമ്പ്യൻഷിപ്പിൽ കളത്തിലിറങ്ങാനാകാതെ വന്ന തായ്വാന്റെ ലിൻ യു ടിങ്ങും കെലിഫും ഒളിമ്പിക്സിൽ മത്സരത്തിനിറങ്ങി. ലോക ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പിൽ നിന്നും ഇരുവരെയും വിലക്കിയ തീരുമാനം പെട്ടെന്നുണ്ടായതും വ്യക്തി താൽപ്പര്യങ്ങളുടെ മേലിലെടുത്തതാണെന്നുമാണ് IOC പുറത്തിറക്കിയ പത്രക്കുറിപ്പിൽ പറയുന്നത്. സ്പോർട്സിൽ വിവേചനങ്ങളില്ലാതെ പങ്കെടുക്കാൻ എല്ലാവർക്കും സ്വാതന്ത്ര്യമുണ്ടെന്നും IOC കൂട്ടിച്ചേർത്തു. അവർ ടോക്കിയോ ഒളിമ്പിക്സിൽ ഉണ്ടായിരുന്നവരും ഒരുപാട് വർഷങ്ങളായി വനിതാ വിഭാഗത്തിൽ മത്സരിക്കുന്നവരുമാണെന്നാണ് IOC വക്താവ് മാർക്ക് ആഡംസ് പ്രതികരിച്ചത്. ഉടൻ തന്നെ ഇരു താരങ്ങളും തങ്ങളുടെ പരിശോധനയിൽ പരാജയപ്പെട്ടവരും ലോക ചാമ്പ്യൻഷിപ്പിൽ നിന്നും പെട്ടെന്നവരെ പിൻവലിച്ചത് വനിതാ ബോക്സർമാരുടെ സുരക്ഷ മുൻനിർത്തിയാണെന്നും ബോക്സിംഗ് അസോസിയേഷൻ മറുപടിയും നൽകി. ബോക്സിംഗ് പോലൊരു കളിയിൽ പുരുഷ ഹോർമോണുള്ളവർക്ക് കൂടുതൽ ഗുണം ലഭിക്കുമെന്നാണ് ശാസ്ത്രീയമായി തന്നെ വിലയിരുത്തുന്നത്. പക്ഷേ അതെല്ലാ സമയങ്ങളിലും ഗുണം ചെയ്യണമെന്നില്ല എന്ന മറുവാദവുമുണ്ട്. ഖെലിഫ് തന്നെ ഒരുപാട് വനിതാ ബോക്സർമാരോട് തോറ്റത് പലരും ഉദാഹരണമായി ചൂണ്ടിക്കാണിക്കുന്നു. ജന്മനാ സ്ത്രീകളാണെങ്കിലും ചിലരിൽ പുരുഷ ഹോർമോൺ കൂടുതലായിരിക്കുമെന്നും ഇവർ പറയുന്നു. അൾജീരിയൻ തെരുവുകളിൽ റൊട്ടി വിറ്റു നടന്ന അവർ ഒരുപാട് കഷ്ടപ്പാടുകളിലൂടെയാണ് താരമായത്. ആളുകൾ പറയുന്ന പോലെ ഖെലിഫ് പുരുഷൻ വനിതയായി മാറിയതല്ലെന്നും ചെറുപ്പത്തിലെ കെലിഫിൻ്റെ ചിത്രങ്ങൾ അതിന് ഉദാഹരണമാണെന്നും അവർ ചൂണ്ടിക്കാണിക്കുന്നു. 2012, 2016 ഒളിമ്പിക്സിൽ സ്വർണം നേടിയ ദക്ഷിണാഫ്രിക്കൻ അത്ലറ്റ് കാസ്റ്റർ സെമന്യയുടെ കാര്യത്തിലും നേരത്തെ സമാന വിവാദം ഉയർന്നിരുന്നു. തുടർന്ന് ശരീരം സാധാരണ വനിതകളേക്കാൾ അധികം ടെസ്റ്റോസ്റ്റിറോൺ ഉൽപ്പാദിപ്പിക്കുന്നുവെന്ന് ചൂണ്ടിക്കാട്ടി സെമന്യയെ 2020 ടോക്കിയോ ഒളിമ്പിക്സിൽ നിന്നും വിലക്കിയിരുന്നു.
വിഷയത്തിൽ വനിതാ ബോക്സിംഗ് താരങ്ങളും രണ്ട് തട്ടിലാണ്. ഖെലിഫുമായി ക്വാർട്ടറിൽ ഏറ്റുമുട്ടുന്ന ഹംഗറിയുടെ അന്ന ലൂക്ക ഹമോർ പേടിയില്ലെന്ന് പറയുന്നുണ്ടെങ്കിലും ഖെലിഫ് മത്സരിക്കുന്നത് അനീതിയാണെന്ന് കൂട്ടിച്ചേർക്കുന്നു. ഖെലിഫിനെ 2022 IBA ലോക ചാമ്പ്യൻഷിപ്പിൽ തോൽപ്പിച്ച ഐറിഷ് താരം ആമി ബ്രോദേഴ്സ് കുറച്ചുകൂടി മനുഷ്യത്വപരമായ നിലപാടാണ് പറഞ്ഞത്. ഖെലിഫ് ആരെയും ചതിക്കുകയല്ല, അവൾ അങ്ങനെ ജനിച്ചതും ഇങ്ങനെയായതും അവരുടെ നിയന്ത്രണത്തിലുള്ള കാര്യമല്ല. ഖെലിഫിനെ 9 വനിതകൾ പരാജയപ്പെടുത്തിയിട്ടുണ്ട് എന്നതിൽ തന്നെ എല്ലാമുണ്ട് എന്നതായിരുന്നു ബ്രോദേഴ്സിൻ്റെ നിലപാട്. എന്തായാലും ഖെലിഫിന് കൈകൊടുക്കാത്തതിൽ ഏഞ്ചല മാപ്പ് പറഞ്ഞിട്ടുണ്ട്. ജീവിതത്തിൽ അതുപോലെ ഒരു ഇടി കിട്ടിയിട്ടില്ലെന്നും ഒളിമ്പിക്സ് കമ്മിറ്റിയുടെ തീരുമാനം മാനിക്കുന്നുവെന്നും ഏഞ്ചല പറഞ്ഞു. പക്ഷേ ഏഞ്ചല നേരിട്ടത് അനീതിയാണെന്നും ഇത് ശരിയല്ലെന്നും ഇറ്റാലിയൻ പ്രധാനമന്ത്രി മെലോനി അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. പെട്ടെന്ന് തീരുമാനമെടുക്കാൻ സാധിക്കുന്നതോ അല്ലെങ്കിൽ പരിഹാസങ്ങൾ ഉയർത്തി നേരിടാവുന്നതോ അല്ല ഈ വിഷയമെന്ന് ചുരുക്കം.